വാർദ്ധക്യമെന്ന് പറയുന്നത് ഒരു ശാപമല്ല, മറിച്ച് ഏറ്റവും സ്നേഹിക്കപ്പെടേണ്ട, കരുതൽ ലഭിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ശാരീരികമായ ഊർജം നഷ്ടപ്പെടുകയും രോഗങ്ങൾ പതിയിരിക്കുകയും ചെയ്യുന്ന ഈ സമയത്ത് ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സ്നേഹവും സുരക്ഷയും മാനസിക പിന്തുണയുമൊക്കെയാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്ന് ആ സ്നേഹവും സുരക്ഷയുമെല്ലാം നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. അത്തരത്തിൽ 75-ാം വയസ്സിൽ ആരാരുമില്ലാതെ ഏകാന്തത അനുഭവിക്കേണ്ടി വന്ന ഒരു വൃദ്ധന്റെ വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. തന്റെ ജീവിതത്തിലെ ഏകാന്തത മറികടക്കാൻ അദ്ദേഹം കണ്ടെത്തിയ ഒരു വഴിയായിരുന്നു പുതിയൊരു വിവാഹം കഴിക്കുക എന്നത്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ഉത്തർപ്രദേശിലെ ജോൺപൂരിലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. ജോൺപൂർ സ്വദേശിയായ സംഗ്രുറാമിന് ഒരു വർഷം മുൻപാണ് ഭാര്യയെ നഷ്ടപ്പെടുന്നത്. മക്കളില്ലാതിരുന്ന ഇദ്ദേഹം ഭാര്യയുടെ മരണത്തോടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോവുകയായിരുന്നു. ആരും തുണയില്ലാത്ത ഒരു അവസ്ഥ. അങ്ങനെ ഈ ഏകാന്തതയെ മറികടക്കാനും വാർദ്ധക്യകാലത്ത് തനിക്കൊരു കൂട്ട് ലഭിക്കാനും വേണ്ടി അദ്ദേഹം ഒരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഇനിയൊരു വിവാഹം വേണ്ടെന്ന് ബന്ധുക്കൾ ഉപദേശിച്ചുവെങ്കിലും സംഗ്രൂറാം അതിന് തയ്യാറായില്ല. അങ്ങനെ കഴിഞ്ഞ സെപ്റ്റംബർ 29-ാം തീയതി തിങ്കളാഴ്ച ജലാൽപൂർ പ്രദേശത്തെ താമസക്കാരിയായ 35-കാരിയായ മൻഭവതി എന്ന യുവതിയെ ഇദ്ദേഹം വിവാഹം കഴിച്ചു. ക്ഷേത്രത്തിൽ വെച്ച് പരമ്പരാഗതമായ രീതിയിൽ ഒരു ലളിതമായ വിവാഹമായിരുന്നു നടന്നിരുന്നത്. ഇതിനു പിന്നാലെ വിവാഹം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ അന്ന് രാത്രി ഇരുവരും തമ്മിൽ ഏറെ നേരം സംസാരിച്ചിരുന്നുവെന്നും യുവതി പറയുന്നുണ്ട്. എന്നാൽ വിവാഹ പിറ്റേന്ന് രാവിലെയാണ് സംഭവങ്ങൾ മാറിമറിയുന്നത്. രാവിലെയോടുകൂടി സംഗ്രൂറാമിന്റെ ആരോഗ്യനില പെട്ടെന്ന് വഷളാവുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കൾ ചേർന്ന് ഇദ്ദേഹത്തെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. വിവാഹ പിറ്റേന്ന് തന്നെ ഇങ്ങനെയൊരു മരണം സംഭവിച്ചതുകൊണ്ട് തന്നെ ബന്ധുക്കൾ ദുരൂഹതയാരോപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മൻഭവതിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. മുൻബന്ധത്തിൽ ഇവർക്ക് 2 പെൺമക്കളും ഒരു മകനുമുണ്ട്. കുടുംബം നോക്കി നടത്തിയാൽ മതിയെന്നും തനിക്കും കുട്ടികൾക്കും വേണ്ടതെല്ലാം അദ്ദേഹം തങ്ങൾക്ക് നൽകുമെന്നും സംഗ്രൂറാം ഉറപ്പു നൽകിയിരുന്നതായും യുവതി നാട്ടുകാരോട് പറഞ്ഞു. രാത്രി വൈകുവോളം ഞങ്ങൾ ഏറെ സംസാരിച്ചിരുന്നുവെന്നും എന്നാൽ രാവിലെ ആയതോടുകൂടിയാണ് ആരോഗ്യം പെട്ടെന്ന് വഷളായത് എന്നുമാണ് മൻഭവതി പറഞ്ഞത്. എന്തായാലും സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങിയിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ കൂടുതൽ വ്യക്തത നൽകാൻ കഴിയൂ എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.